What's up, football fans? Welcome back to Football is Life. കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അൺഫോർച്ചുനേറ്റ്ലി വീഡിയോ ക്വാളിറ്റിയിൽ ഇഷ്യൂ ഉണ്ടാവും. ലാപ്ടോപ്പിൽ നിന്ന് ഡയറക്ട്ലി റെക്കോർഡ് ചെയ്യാണ്. ഈ ഒരു ഫോർമാറ്റ് ചെയ്താലേ എനിക്ക് റെഗുലർലി വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. മൊബൈലിൽ ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ അത് റെക്കോർഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക അല്ലറ ചില്ലറ പണിയല്ല ബോയ്. സോറി, ബട്ട് എന്റെ വിഷമം കേൾക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. Liverpool vs Manchester United 2-2 draw. Match റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. As a neutral fan, Chelsea fan എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ഒരു ഈവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 90%, തൊണ്ണൂറല്ല, ഒരു 90% ന്യൂട്രൽ ഫാൻസും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിൽ ഒരു 50%എങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് ഈ കളി കാണാനിരുന്നത് ലിവർപൂൾ എങ്ങനെയായിരിക്കും യുണൈറ്റഡിനെ പഞ്ഞിക്കിടാൻ പോണേ എന്നുള്ളതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ഞാനത് തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ വൈഫിനോടൊക്കെ പറഞ്ഞു, ഇന്ന് ഈ ലിവർപൂൾ യുണൈറ്റഡ് കളിയുണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് ചെൽസിയുടെ കളി കണ്ടാൽ പോരെ, ലിവർപൂളിന്റെ കളി കാണാൻ എന്തിരിക്കണം? ഞാൻ പറഞ്ഞു, അതല്ല, യുണൈറ്റഡിനെ പഞ്ഞിക്കേറുന്ന ഒരു 5-6 ഗോൾ അടിക്കുന്നത് എനിക്കിരുന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്ന് കളി കാണാൻ തുടങ്ങിയായിരുന്നു. അപ്പൊ അതുപോലെ ആയിരിക്കും മിക്ക ഫാൻസും ഉണ്ടാവുക. ഈവൻ യുണൈറ്റഡ് ഫാൻസിന് പോലും ഒരു 50% ഫാൻസിന് പോലും കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാവില്ല കളി ഇരുന്ന് കാണാൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാനിരുന്ന് കളിയൊക്കെ ഇരുന്ന് കാണാൻ തുടങ്ങി. റൂബൻ അമോറിന്റെ 3-4-2-1 ഫോർമേഷനും സ്വാഭാവികമായിട്ടുള്ള 4-3-3 ഫോർമേഷനും ആർനെ സ്ലോട്ടിന്റെ അല്ലെങ്കിൽ അവിടെ 4-2-3-1 ഹൈബ്രിഡ് 4-2-3-1 4-3-3 ഫോർമേഷൻ കളിയൊക്കെ കണ്ടു തുടങ്ങി. ഞാൻ വിചാരിച്ച മതി, ലിവർപൂൾ കംപ്ലീറ്റ്ലി യുണൈറ്റഡിനെ ഫസ്റ്റ് ഹാഫ് ഇട്ട് പിന്നെയും ക്രോസസ് വരും, ഗോൾ അടിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോഴാണ് സർപ്രൈസിംഗ്ലി യുണൈറ്റഡിന്റെ ഉള്ളിൽ ഒരു ഫയർ, ഒരു തീ ആൻഫീൽഡിൽ പോയി കളിക്കുമ്പോഴത്തേക്കും. ഇതാണ് യുണൈറ്റഡിന്റെ ഒരു പ്രത്യേകത. When it comes to ഈ പറയുന്ന പോലെ ലിവർപൂൾ അല്ലെങ്കിൽ ആഴ്സണൽ അല്ലെങ്കിൽ ചെൽസി, വേറെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ഫയർ വരുന്നുണ്ട്. വേറെ ആരായിട്ട് തോറ്റാലും ഇവന്മാരായിട്ട് തോക്കാൻ പാടില്ല, ഇവന്മാരായിട്ട് നാണം കെടാൻ പാടില്ല. ഈ പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഗെയിമൊക്കെ കളിക്കുന്ന പോലെ വേറെ ആരായിട്ടും തോറ്റാലും ഇവന്മാരായിട്ട് തോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ ക്രിക്കറ്റ് മത്സരത്തിൽ തമ്മിൽ എന്താ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക ചിന്ത എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു United. United were on fire. ഒരുപാട് ചാൻസസ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഒരുപാട് അറ്റാക്കിംഗ് ത്രെട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആലിസനെ കാര്യമായിട്ട് ഡിസ്റ്റർബ് ചെയ്തില്ല തുടക്കം എന്നുണ്ടെങ്കിൽ തന്നെയും they were in the game. ഒരുപാട് ബോൾ പൊസഷൻ വെക്കുന്നുണ്ടായിരുന്നു, ബോൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളിനെ കംപ്ലീറ്റ്ലി ബോൾ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് യുണൈറ്റഡ് സമ്മതിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ. അത് വളരെ എവിഡന്റ് ആയിരുന്നു ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടിയായിട്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നാലും ലിവർപൂൾ തീർച്ചയായിട്ടും അത്യാവശ്യം ചാൻസസ് ഒക്കെ ഉണ്ടാക്കി, നല്ല അറ്റാക്കിംഗ് ത്രെറ്റ് ഉണ്ടാക്കിയിരുന്ന. ഒരു സലയുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പാസ് ഉണ്ടായിരുന്നു മെക്കാലിസ്റ്ററിന്, ഒരു ലൂപ്പിംഗ് ബോൾ. അത് മെക്കാലിസ്റ്റർ ഗ്രൗണ്ടിൽ വന്ന് ഷോട്ട് എടുത്ത് തന്നെ വളരെ നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു. അത് കാണാൻ വളരെ രസമുണ്ടായിരുന്നു. അപ്പൊ യുണൈറ്റഡ് അത്യാവശ്യം അല്ല, പക്ഷേ ലിവർപൂൾ അത്യാവശ്യം ചാൻസ് ഉണ്ടാക്കി. അപ്പൊ നമുക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹാഫിൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിവർപൂളിന് 55% പൊസിഷൻ ഉണ്ടായിരുന്നു, അല്ലാണ്ട് ഒരു 60-65% പൊസിഷൻ ഉണ്ടായിരുന്നില്ല. രണ്ട് ബിഗ് ചാൻസസ് ഉണ്ടായിരുന്നു. ആൻഡ് എക്സ്പെക്ടഡ് ഗോൾസ് ശരിക്കും പറഞ്ഞാൽ ലിവർപൂളിന്റെ കൂടുതലായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു ഫ്ലോ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ധാരണ maybe Liverpool was completely dominating എന്നുള്ളതാണ്. It wasn't dominating game. രണ്ട് ടീമുകൾക്കും 6-8 ഷോട്ട്, രണ്ട് ടീമുകൾക്കും 1 on 1 shot target. And ആ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റിൽ ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആ ഹോളിയുണ്ടിന് കൊടുത്തൊരു പാസ്സാണെന്ന് തോന്നുന്നു. ആ ഒരു പുള്ളിക്കാരൻ എടുത്തൊരു ഷോട്ട് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത് ഹോളിയുണ്ടായിരുന്നു ആ ഷോട്ട് എടുത്തത്? ആരായിരുന്നു ആ ഷോട്ട് എടുത്തത്? അത് തന്നെ, ഹോളിന്റെ എടുത്തൊരു ഷോട്ട് 42-ാമത്തെ മിനിറ്റിൽ. അതൊരു ടൈറ്റ് ആംഗിളിൽ ഒരു ഷോട്ട് ആയിരുന്നു. നല്ലൊരു പാസ് ആയിരുന്നു ഹോളിൻഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോളിൻഡ് ലെഫ്റ്റ് സൈഡിൽ പോയിട്ടൊരു ഷോട്ട് എടുത്തായിരുന്നു. മേ ബി ആ ഷോട്ട് കുറച്ചും കൂടെ ഒരു ഗ്രൗണ്ട് ഷോട്ട് എടുക്കാമായിരുന്നു. അതൊരു ഭയങ്കര ഒരു straight forward shot towards Alisson ആയിരുന്നു. ആൻഡ് നേരെ മറിച്ച് ലിവർപൂളിനും അത്യാവശ്യം ചാൻസസ് ഉണ്ടായിരുന്നു. ലൂയിസ് ഡിയാസ് ഒരു ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഗാപ്കോ ഒരു ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഗാപ്കോന് കിട്ടിയ ഒരു ഷോട്ട് മനോഹരമായ ഒരു ബോളായിരുന്നു, ത്രൂ ബോൾ. അത് ഗാപ്കോ കട്ട് ചെയ്ത് ഓടി വന്നു. ലെഫ്റ്റ് ഫുട്ടഡിൽ എടുക്കുന്നതിന് പകരം right footed outside the boot ഒരു ഷോട്ട് എടുത്താൽ, ഈ ഔട്ട്സൈഡ് the boot shot എടുക്കുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓൾറെഡി ബോൾ ഇങ്ങനെ കേർവ് ചെയ്ത് പോകണം. അപ്പൊ ആ ബോൾ കേർവ് ചെയ്ത് പോകുന്നതിന്റെ ഒരു ഇഷ്യൂവും കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് there by ഈ പറയുന്ന പോലെ it was in a goal. പിന്നെ ഒനാനയ്ക്ക് ഒരു സേവ് ഉണ്ടായിരുന്നു അതിനകത്ത്, ഏതെങ്കിലും കട്ടയ്ക്ക് ഒരു സേവ് ഉണ്ടായിരുന്നു, ഓർമ്മ വരുന്നില്ല. ബട്ട് ഓവറോൾ I think മെക്കാലിസ്റ്ററിന്റെ shot അതായിരുന്നു ഒനാനയുടെ save. So first half was pretty ഈ പറയുന്ന പോലെ I would say more threatening Liverpool, പക്ഷെ ഡോമിനേറ്റിംഗ് ആയിരുന്ന ഒരു കളിയായിരുന്നു എന്ന് പറയാനില്ല. സെക്കൻഡ് ഹാഫ് കംസ്, രണ്ട് ടീമുകൾക്കും ജീവൻ വെക്കുന്നു. ആൻഡ് ജീവൻ വെക്കുന്നതിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് ലിസാൻഡ്രോ മാർട്ടിനസ് ആണ്. ഇവിടെ നിന്നൊരു ഷോട്ട്. ആൻഡ് ഈ ഒരു ഷോട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഹോളണ്ടിന്റെ ഫസ്റ്റ് ഹാഫിന്റെ ഷോട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ വിചാരിച്ചത് മച്ചാൻ ഇതേ ആംഗിളിൽ നിന്നല്ലേ ഹോളണ്ട് പോയി എടുത്തത്. ഹോളണ്ടിന്റെ അതേ ആംഗിൾ കുറച്ചും കൂടെ ഒരു ടൈറ്റർ ആംഗിളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിസാൻഡ്രോ മാർട്ടിനസ് ആ ഒരു ഷോട്ട് എടുത്തത്. അടിപൊളി ഒരു ഷോട്ട് ലിസാൻഡ്രോ മാർട്ടിനസിന്റെ. 1-0 ഗോൾ ലീഡ് ചെയ്യുന്നു. Now Anfield കുറച്ചിങ്ങനെ ഡെസ്പറേറ്റ് ആവണം, ഇത് ശരിയല്ല, നിങ്ങൾ കളിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് കോഡി ഗാപ്കോ ഒരു മറുപടിയായിട്ട് 1-1 നിൽക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ വിചാരിച്ചാ ലിവർപൂൾ ഈ സീസണിലെ കളി തുടങ്ങി, മിക്കവാറും ഇതിപ്പോ തന്നെ എല്ലാം തീർക്കുന്നുള്ളത്. അതേ ഒരു ധാരണയെ തന്നെ വീണ്ടും അടുത്ത് തന്നെ രണ്ടാമതൊരു ഗോൾ അടിക്കുന്നു. ആ ഗോൾ അടിക്കുന്നത് രണ്ടാമതാരാണ്? Mohamed Salah. Penalty goal. അത് ക്ലിയർ പെനൽറ്റി ആയിരുന്നു. പെനൽറ്റി ബോക്സിൽ ഡിലിറ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുന്നു, കയ്യിൽ ഇങ്ങനെ തട്ടുന്നു. സ്വാഭാവികമായിട്ട് അപ്പൊ പെനൽറ്റി കൊടുക്കുന്നില്ല. പക്ഷെ വാറ് പറഞ്ഞു മച്ചാനെ നിങ്ങൾ നോക്കിക്കോ, പെനൽറ്റി വിളിക്കുന്നു, പെനൽറ്റി കൊടുക്കുന്നു. ആൻഡ് അത് It was a good penalty. Onana ശരിക്കും പറഞ്ഞത് ഡൈവ് ചെയ്ത് എത്തിയെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി ആ പവറിൽ കാരണം സേവ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തീർന്നു, 2-1 അല്ലേ കഴിഞ്ഞ്, ഇനിയിപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അടുത്ത് കാര്യമായിട്ട് പ്രതീക്ഷിക്കാനൊന്നുമില്ല, ത്രെട്ട് ഒന്നുമില്ല എന്നൊക്കെ ഇരിക്കുന്ന സമയത്താണ് മറ്റേ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നടത്തുന്നത്. അപ്പൊ ഈ സബ്സ്റ്റിറ്റ്യൂഷനിലാണ് നമ്മുടെ ഗർനാച്ചോ, എനിക്ക് അവരുടെ പേര് കഴിഞ്ഞ പ്രാവശ്യം തെറ്റിപ്പോയതിന്റെ പേരിൽ ഒരുപാട് ചീത്ത കേട്ടായിരുന്നു. ആരായിരുന്നു അത് ശരി? ഞാൻ ആ പേര് ഇനിയിപ്പോ ശരിയാക്കി പഠിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഗർനാച്ചോ, അലഹാൻഡ്രോ ഗർനാച്ചോ വന്നു. പുള്ളിക്കാരൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓടി വരുന്നു. He comes here, he നല്ലൊരു ബോൾ കൊടുക്കുന്നു. ആ ബോൾ അമാദ് ദിയാലോന് കിട്ടുന്നു. Takes a shot. 2-2. മച്ചാനെ, 2-2 കളി ഡ്രോ. ഞാൻ വിചാരിച്ചു ഇനി ലിവർപൂൾ വന്ന് ഡോമിനേറ്റ് ചെയ്യാൻ, ആൻഫീൽഡ് അല്ലേ, ലിവർപൂൾ വരും അറ്റാക്ക് ചെയ്യും ഡോമിനേറ്റ് ചെയ്യുന്നുള്ളത്. ലിവർപൂൾ ശ്രമിച്ചെങ്കിലും ഏറ്റവും അവസാനത്തെ അടിപൊളി ചാൻസ് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത് നമ്മുടെ മഗ്വയർ കൂട്ടനാണ്. ഇവിടെ നിന്നൊരു ക്രോസ് ഓടി വന്ന്, ഈ ക്രോസ് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു മഗ്വയറിന്റെ, ഈ മഗ്വയറിന്റെ 0.29 xG. അത് സെർക്സിക്ക് കിട്ടിയ ഒരു ബോൾ സെർക്സി ഡ്രൈവ് ചെയ്തു. ഒരു സെൽഫിഷ്നെസ്സും ഇല്ലാണ്ട് സെർക്സി ഇവിടെ നിന്ന് നൈസ് ആയിട്ട് ഹാരി മഗ്വയറിനെ ലേ ഓഫ് ചെയ്തു. It was a very good ball. നല്ല വെയിറ്റ് ഓഫ് പാസ്, നല്ല ലേ ഓഫ്, ഒരു കുറ്റവും പറയാനില്ല അതിനകത്ത് സെർക്സിനെ. He was really really good. Zirkzee confidence ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല shot എടുത്തത്. വേറൊരു പ്ലെയർ വളരെ ഓപ്പൺ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ആ ഒരു പ്ലെയറിന് ചാൻസ് കൊടുത്തുകൂടെ എന്ന് വിചാരിച്ചിട്ടാണ്. So Zirkzee played for the team and I thought അത് റൈറ്റ് ഡിസിഷൻ ആയിരുന്നു എന്നുള്ളത്. പക്ഷെ ഹാരി മഗ്വയർ തന്റെ ഉള്ളിലുള്ള ടീമോ വെർണറിനെ അങ്ങോട്ട് ആവാഹിച്ചെടുത്തിട്ട് ഒരു ഷോട്ട് അന്തോ ബന്ധോ ഇല്ലാണ്ട് എവിടെയോ പോയി. മഗ്വയറിനെ കുറ്റം പറയാൻ പറ്റില്ല, he's a centre back, but what a golden opportunity സത്യം പറഞ്ഞു കഴിഞ്ഞാൽ to finish off the game. And not surprisingly, Maguire played really well. നല്ല റേറ്റ് ഉണ്ട് മഗ്വയറിന്റെ. മാർട്ടിനസിന് കിട്ടുന്നത് 8.3 റേറ്റിംഗ് കിട്ടാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി കേട്ടോ, അഗൈൻ വീഡിയോ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ക്ലാരിറ്റിയിൽ ഇഷ്യൂ ഉണ്ടാവും, ഇത് കുറച്ച് ബ്ലറിങ് ആവാൻ സാധ്യതയുണ്ട്. Really sorry for it. മാർട്ടിനസിന് നല്ല റേറ്റിംഗ് കിട്ടാനുള്ള കാരണം ഗോൾ അടിച്ചതുകൊണ്ട്. പക്ഷെ Maguire was really really top. എനിക്ക് തോന്നുന്നു മഗ്വയറിന്റെ ഒരു വളരെ കമാൻഡിങ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്ക് പെർഫോമൻസ് ആയിരുന്നു. അത്യാവശ്യം ഫയർ ഉണ്ടായിരുന്നു ഗെയിമിൽ. I really like മൊത്തത്തിൽ ശരിക്കും പറഞ്ഞ മഗ്വയറിന്റെ മൊത്തത്തിലുള്ള performance. Virgil van Dijk, I thought, had a good game. Again, Salah scoring the goal. But overall ശരിക്കും from a neutral fan perspective ശരിക്കും ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. ലിവർപൂൾ ഡോമിനേറ്റ് ചെയ്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അടിച്ചു തൂക്കും എന്നുള്ളൊരു കളിയിൽ ഇരുന്ന് കണ്ടേല് നേരെ മറിച്ച് രണ്ട് ടീമുകളുടെയും ഒരു നല്ല പെർഫോമൻസ് കാണാൻ ഇടയുണ്ടായി. മേ ബി ഒരു awakening call for Ruben Amorim and the team. I don't know, too early to say, but സത്യം പറഞ്ഞാൽ I enjoyed watching the overall game. Do let me know guys, എപ്പോഴത്തെ പോലെ നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Football is Life.